നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തിരുവനന്തപുരത്ത് കേരളത്തിന്റെ തലസ്ഥാന നഗരിയായ അനന്തപുരിയിൽ നിന്നും ആരംഭിച്ച യാത്ര ഇപ്പോൾ കേരളത്തിന്റെ സുവർണ നഗരിയായ തൃശ്ശൂർ വരെ എത്തി നിൽക്കുകയാണ്.
എൻ്റെ പേര് ആ, കബീർ എന്നാണ്. ആ ഈ ഷോപ്പിൻ്റെ പേരും അൽ കബീർ ആണല്ലോ അല്ലേ? ആ, അതേ പേര് തന്നെയാണ് എൻ്റെ പേരും. ഞങ്ങൾ തൊടുപുഴയ്ക്കടുത്ത് വണ്ണപ്പുറം എന്ന് പറയുന്ന സ്ഥലത്താണ് വരുന്നത്.
തൃശ്ശൂരും കടന്ന് മലബാറിന്റെ മണ്ണിലേക്ക് കടക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് Al Muqtadir ഗ്രൂപ്പ്.
ഞങ്ങൾ മിക്ക ഇപ്പോൾ ഇവിടെ മൂന്നാലഞ്ച് പ്രാവശ്യമായി ഇപ്പോൾ വിസിറ്റ് ചെയ്യുന്നു.
അതുകൂടാതെ കേരളത്തിന് പുറത്തും ഭാരതത്തിന് പുറത്തും ഔട്ട്ലെറ്റുകൾ ആരംഭിക്കുകയും അതിന്റെ ആ, ജനകീയ പങ്കാളിത്തത്തോടുകൂടി നിലനിർത്താൻ സാധിച്ചതുകൊണ്ട് ഒരു പിന്തുണയോടുകൂടിയാണ് ഔട്ട്ലെറ്റുകളെല്ലാം ഭാഗമാകുന്ന തയ്യാറെടുപ്പിനെ കാൽവെച്ച് നിൽക്കുന്ന ഒരു മുഹൂർത്തമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷത്തെ സ്വാഗതം ചെയ്യുന്ന വർഷത്തിനെ വിഭാവനം ചെയ്യുന്ന വലിയൊരു വിശാലമായ ഒരു ഇന്റർനാഷണൽ ഗ്ലോബൽ ബിസിനസ് പ്ലാനിന്റെ ഭാഗം കൂടിയാണ്.
കുഴപ്പമില്ല, നല്ല സെലക്ഷനുണ്ട്. പിന്നെ അവിശ്വസനീയമായ രീതിയിലാണല്ലോ സീറോ പെർസെൻറ്റ് പണിക്കൂലി എന്ന് പറയണത്. അത് നമുക്ക് എവിടെ കിട്ടാത്തൊരു ഇതാണ്. അപ്പോൾ അത് ആ രീതിയിൽ കിട്ടുന്നുണ്ട്. പിന്നെ സെലക്ഷനുണ്ട്. ഇപ്പോൾ നാലഞ്ച് പ്രാവശ്യമായി വരുന്നു. ഇന്നിപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഇവിടെ നറുക്കെടുപ്പിൻ്റെ കാര്യം അറിയണത്. അത് പ്രതീക്ഷയല്ല ഞങ്ങൾ വന്നത്. ഞങ്ങൾ ചെറിയ രീതിയിൽ പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
അതുകൊണ്ട് തന്നെ സ്വർണം ഏറ്റവും പണിക്കൂലി കുറഞ്ഞുകൊണ്ട് പണിക്കൂലി ഇല്ലാതെ ഉദ്ഘാടന സമയത്ത് അനുഭവിച്ചറിഞ്ഞതാണ് പണിക്കൂലി ഇല്ലാതെ സ്വർണം നൽകുകയും ഇപ്പോഴും പണിക്കൂലി വളരെ കുറഞ്ഞാൽ മാത്രമേ നാമമാത്രമായ പണിക്കൂലി.
ഏ ഹാപ്പി കസ്റ്റമറാണ്, കുഴപ്പമില്ല. നല്ല പിന്നെ നിങ്ങളുടെ എല്ലാവരും പെരുമാറ്റം എല്ലാം നല്ല നിലയിലാണ്. എല്ലാം നല്ല രീതിയിൽ. ഓക്കെ, എല്ലാ ഭാവുകങ്ങളും നേരുന്നു.